ം ഇമ്പാക്ട് ന്യൂസിലേക്ക് സ്വാഗതം ടൈറ്റിൽ മലയാള താരവർ നടൻ നിർവഹിക്കുന്നു എല്ലാവർക്കും സ്വാഗതം അലി എന്ന സിനിമയുടെ കർമ്മം ഇവിടെ അനുവദിക്കപ്പെടുകയാണ് സിനിമ നല്ല സിനിമ ഉണ്ടാകും ഉണ്ടായിരുന്നുണ്ടാകും നല്ല തർക്കത്തോടു കൂടി അതെല്ലാം സിനിമ സിനിമ കാണാൻ വേണ്ടി കൃഷ്ണ പ്രിയദർശൻ സംവിധാനം ചെയ്ത അരി എന്നുള്ള ചിത്രം ഒരു വൻ വിജയമാവാൻ സർവേശിനോട് പ്രാർത്ഥിക്കുന്നു മാത്രമല്ല ഞാൻ അത് കുട്ടികളുടെ ഒരു ചിത്രമാണ് അത് കാരണം മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം പോയി ആ ചിത്രം കാണണമെന്നാണ് ഒരഭ്യർത്ഥനകളും നമസ്കാരം ഞാൻ എം ആർ ഗോപകുമാർ ഇന്ന് വർഗിക്കുന്നവരുടെ മധുസാറിൻ്റെ വീട്ടിലാണ് ഇന്ന് ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ്റെ ആലി എന്ന് പറയുന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് പോസ്റ്റർ പ്രകാശനവും ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ് മധുസാറാണ് ടൈറ്റിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത് അനുഗ്രഹീതനായ നടൻ്റെ മലയാള സിനിമയുടെ കാരണവരായ നടൻ്റെ ഈ ചിത്രം പുറത്തിറങ്ങുകയാണ് ഒരു നല്ല ചിത്രം കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാം ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം കലാനിധി ഇന്ത്യൻ ആർട്സ് ആൻഡ് കൾച്ചറൽ സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഒരു സംരംഭവും കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ് നമുക്കറിയാം ശ്രീമതി ഗീതാ രാജേന്ദ്രൻ എന്ന വ്യക്തിത്വത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും വിവിധ മേഖലകളെ ചലിപ്പിക്കുന്ന രീതിയിലുള്ള സർഗാത്മകപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കലാനിധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അങ്ങനെ നടക്കുന്ന കലാനിധിയുടെ പ്രവർത്തന പന്ഥാവിലേക്ക് ആലി എന്ന ശീർഷകത്തോടു കൂടി പേര് പേരോർപ്പിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു ചലച്ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ് മലയാളത്തിൻ്റെ മഹാനടൻ പ്രിയപ്പെട്ട മധുസാറാണ് ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് നടത്തിയത് തീർച്ചയായിട്ടും ആലിയിൽ എനിക്കിതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശമായിട്ട് തോന്നിയത് ചലത്രമേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിവുള്ള പ്രധാനപ്പെട്ട എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ട് അതിൻ്റെ സാങ്കേതിക രംഗത്തും അഭിനയ രംഗത്തുമൊക്കെ മികവ് തെളിയിച്ച ആൾക്കാരെയൊക്കെ കൊണ്ടുള്ള ഒരു സംരംഭമാണിത് വളരെ മനോഹരമായിട്ടുള്ള ഈ സംരംഭത്തിനൊപ്പം എം ആർ ഗോപകുമാറിനെ പോലെയുള്ള ആൾക്കാരുടെ സാന്നിധ്യം കൂടി ഇത്തരം ഒരു ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ് എല്ലാ ആശംസകളും ഈ പുതിയ ചുവടുവയ്പ്പിന് ചലച്ചിത്ര സംരംഭത്തിന് ഗീത ചേച്ചിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാനിധി ട്രസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതു ഏവർക്കും നന്ദി നമസ്കാരം